ഉണ്ടായിരുന്നു.
ആ, ഞാനേ പണ്ട് ജാർഖണ്ഡിനെതിരെ കളിച്ചിരുന്ന ഒരു കളി ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി പറയാൻ വേണ്ടി വന്നിരുന്നു ഞാൻ. ജാർഖണ്ഡും കേരളവും തമ്മിലുള്ള കളി ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ. അന്ന് ഒരു ഓവറിൽ 7 റണ്ണ് ജയിക്കാൻ ഞാൻ 93 റൺസും അങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് സെഞ്ചുറിക്ക് ടീം ജയിക്കാനും പോയി. ബൂമ്പറല്ലേ നമ്മളെ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ എറിയണേ, ഓനാണ് വന്ന് എനിക്ക് ഓപ്പോസിറ്റ് എറിയണത്.
ബൂമറല്ലേ ചങ്ങായി, ബുംറ.
ആ ചങ്ങായി തന്നെ. ഫസ്റ്റ് ബോളിനെ മാരക പേസിലാണ് ഓൻ എറിയണത്. യോർക്കർ, കൊടുഞ്ചാതി യോർക്കർ തട്ടിയിട്ട് നിർത്തി ഞാൻ. പിന്നെ ഞാൻ വിട്ടുകൊടുക്കോ? ടീമിന് ജയിക്കണ്ടേ, എനിക്ക് സെഞ്ചുറി അടിക്കണ്ടേ? ഞാൻ എന്ത് കാട്ടി? ഒരു ഒറ്റ അടിയാ ഇരുന്നിട്ട് ചെപ്പോക്ക് സ്റ്റേഡിയത്തിന്റെ പുറത്തേക്കാണ് പോയി ബോള്. എന്നിട്ട് കടലിൽ പോയാണ് ചാടി.
എന്നിട്ട് ആ ബോള് കിട്ടിയോ?
എവിടുന്ന് കിട്ടണ്? അതൊരു ബോട്ടിൽ പോയാ ചാടിയത്. പിറ്റേന്നിട്ട് മുക്കുവന്മാര് കരടിപ്പിച്ചപ്പോ ബോട്ടിൽ നിന്നാണ് ആ പന്ത് കിട്ടിയത്.
ആ, എന്നാ ഞാൻ അങ്ങോട്ട് പോ.
അല്ല അല്ല, എവിടേക്കാ പോണ്? അവിടെ ഇരിക്ക്, കഴിഞ്ഞിട്ടില്ല. മുഴുവൻ പറഞ്ഞിട്ടുണ്ട് പോയാ മേജ്. മുഴുവൻ പറയട്ടെ. പിന്നെ ഞാൻ തമിഴ്നാടിനെതിരെ കളിച്ചൊരു കളി ഉണ്ടായിരുന്നു. അത്
അന്റെ കാല് ഞാൻ പിടിച്ച മാനു, ദയവ് ഒന്ന് നിർത്ത്, ഞങ്ങൾക്ക് ഓരോ പരിപാടി ഉണ്ട്, പ്ലീസ്.